ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഒരു ഫുൾ ഡേ റുട്ടീനുമായിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് എന്നെ കണ്ടോക്കുക. വീഡിയോയിലേക്ക് പോകുമ്പേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. അപ്പോൾ ഇതാ അന്നത്തെ ദിവസം രാവിലെ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലേക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിക്ക്, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിക്ക് കിച്ചണിലേക്ക് വന്നതാണ്. ഇതിപ്പം ഞാൻ പാനിലേക്ക് ഇട്ട് കൊടുത്തത് ചെറുപയറിൻ്റെ ഇലവില്ലേ, നമ്മൾ ചെറുപയറിൻ്റെ ഇലവെന്നാണ് പറയൽ. നിങ്ങളെന്താ പറയലെന്ന് അറിയില്ല. ചെറുപയറിൻ്റെ ഉള്ളിലുള്ള ആ ഒരു യെല്ലോ കളർ സീഡ് ഉണ്ടാവില്ലേ, എന്താ പറയുക, നിങ്ങളെന്താ പറയലെന്ന് എനിക്ക് ശരിക്കും അറിയില്ല. നമ്മൾ പറയൽ ചെറുപയറിൻ്റെ ഇലവെന്നാണ്. അത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടാക്കിയിട്ട് നല്ലൊരു സ്മെല്ല് വരുന്നത് വരെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കിയെടുക്കണം കേട്ടോ. ഇപ്പം കഴുകേണ്ട ആവശ്യമില്ല, ചൂടാക്കിയെടുത്ത ശേഷം കഴുകുക. ഇല്ലാന്നുണ്ടെങ്കിൽ കഴുകിയ ശേഷം ചൂടാക്കിയെടുക്കുക. രണ്ടായാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ചൂടാക്കാൻ മുന്നേ എന്താ പറയുക, കഴുകും മുന്നേ ഒന്ന് ചൂടാക്കിയെടുക്കലാണ്. ഇതിൻ്റെ ഒരു നല്ല സ്മെല്ല് വരുന്നത് വരെ ചൂടാക്കിയെടുക്കണം. ഇനിയിപ്പം ഞാൻ നിങ്ങളോടൊരു കാര്യം കൂടി പറയാം. ഇനിയിപ്പം സ്കൂളെല്ലാം തുറന്നില്ലേ, നല്ലൊരു ട്യൂഷൻ നമ്മൾ മക്കൾക്ക് കൊടുത്താലേ അവർക്ക് നന്നായിട്ട് പഠിക്കാൻ കഴിയും. നമ്മുടെ മക്കളെ പഠനത്തിനെ പറ്റിയിട്ട് നമുക്ക് എപ്പോഴും ടെൻഷനാണ്. അവരെ പഠിപ്പിക്കാൻ സമയം കിട്ടുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ അവരെ പഠിപ്പിക്കാൻ നമുക്കറിയില്ല. ചില കുട്ടികൾക്ക് എത്ര പഠിപ്പിച്ചാലും തലയിൽ കയറുന്നില്ല. ചില കുട്ടികളാണെങ്കിലോ പഠിച്ചിട്ടുണ്ടാവും, പക്ഷെ ഒന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല. ചിലർക്ക് എത്ര പഠിച്ചാലും പരീക്ഷയിൽ സ്കോറും ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ ടെൻഷൻ അടിക്കുന്ന പാരൻസ് ആണെങ്കിലേ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഷെയർ ആക്കി തരാം. ഇവർക്കെല്ലാം പറ്റിയ നല്ലൊരു ട്യൂഷൻ പ്ലാറ്റ്ഫോമാണ് കേട്ടോ ഈസി ട്യൂഷൻ മാസ്റ്റർ. ഇത് നല്ല യൂസ്ഫുള്ളാണ്. എല്ലാ ദിവസവും ടീച്ചർ ലൈവായിട്ട് കുട്ടികൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കും. എല്ലാ സബ്ജക്റ്റും നല്ലപോലെ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. കുട്ടികൾ സേഫാണ്, നമ്മൾ ഹാപ്പിയുമാണ്. Kerala syllabus, C B S E fifth മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കാണ് കേട്ടോ ട്യൂഷൻ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. നമ്മൾ മക്കൾക്കില്ലേ നല്ല വിദ്യാഭ്യാസം കൊടുക്കാണ്ട് ഇന്നത്തെ കാലത്ത് മറ്റെന്ത് കൊടുത്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. ചിലപ്പോൾ എല്ലാം ഇങ്ങനത്തെ ട്യൂഷനെല്ലാം വരും, നല്ല ഫീസ് ഉണ്ടെന്നെല്ലാം വിചാരിച്ചിട്ട് നമ്മളത് ഒഴിവാക്കലല്ലേ. എന്നാൽ ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഇല്ലേ അമ്പത് ശതമാനം കൂടുതൽ ഫീ ഇളവ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഇപ്പോൾ തന്നെ ഈ ട്യൂഷന് ഒരു വർഷം പഠിക്കാൻ സാധിക്കുകയും ചെയ്യും. അതുമാത്രമല്ല ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന എല്ലാ കുട്ടികൾക്കും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള സ്പെഷ്യൽ മാത്സ് ഇംപ്രൂവ്മെൻറ്റ് ക്ലാസ് സൗജന്യമായിട്ട് ലഭിക്കുകയും ചെയ്യും. ക്ലാസ്സിലൂടെ മാത്സ് വളരെ ഈസി ആയിട്ട് പഠിക്കാനും കഴിയും. കുട്ടികളുടെ മാത്സ് പഠന നിലവാരം ഉയർത്താൻ വേണ്ടിയിട്ട് പ്രത്യേകം ഡിസൈൻ ചെയ്തെടുത്തൊരു ക്ലാസ്സാണ് കേട്ടോ ഇത്. ഫിഫ്ത്ത് മുതൽ പ്ലസ് ടു വരെയുള്ള C B S E Kerala syllabus കുട്ടികൾക്ക് കുറഞ്ഞ ഫീസിൽ മികച്ച ട്യൂഷൻ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ എന്തായാലും ചെക്ക് ചെയ്തോ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരുടെ ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കാം.
ഇനിയിപ്പോൾ ഇതാ ഞാൻ ആ ഒരു കറിയാണ് കേട്ടോ, പയറിൻ്റെ എല്ലാം വേവിച്ചിട്ടുള്ളൊരു പരിപ്പ് കറിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ നോമ്പിൻ്റെ ടൈമിൽ ഉമ്മ കൊടുത്തയച്ചെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ വർഷത്തെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിന് ഈ ഒരു കറി എങ്ങനെയാണ് ഉണ്ടാക്കൽ, ഞാൻ ഇതിൻ്റെ റെസിപ്പി കാണിച്ചിനോന്ന് അറിയില്ല. ഇന്ന് എന്തായാലും ഞാൻ ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതാ മുരിങ്ങക്കോലില്ലേ, മുരിങ്ങവാളെന്നാണ് നമ്മൾ അറിയൽ, അതെടുത്തിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ക്യാരറ്റ്, ഒരു ഉള്ളി, രണ്ട് തക്കാളി, മൂന്ന് പച്ചമുളക്, എട്ട് അല്ലി അല്ലാന്നുണ്ടെങ്കിൽ ആറല്ലി വെളുത്തുള്ളി എടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി വേണം കേട്ടോ. ഞാനിപ്പം ചെറിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്, ഏതായാലും കുഴപ്പമൊന്നുമില്ല, എൻ്റെ കയ്യിലുള്ളത് ഇതായതുകൊണ്ട് ഞാനിതെടുത്തതാണ്. ഇനിയിപ്പോൾ ഇതാ എരിവിന് ആവശ്യമുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ ഏതായാലും ഇല്ലേ മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പം രാത്രിയേക്ക് അടക്കമുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, കുറച്ചധികം തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ തൊലിയും കാര്യങ്ങളെല്ലാം കട്ടാക്കി ഇനിയിത് ക്ലീനാക്കി എടുക്കണം. പിന്നില്ലേ നമ്മൾ കിച്ചണിൽ പണിയെടുക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് തന്നെയാണ്, ഇതുപോലെ ഒരു പ്ലേറ്റിലോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു തുണിയിലോ ഇങ്ങനെ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാലില്ലേ കൗണ്ടർ ടോപ്പ് മൊത്തത്തിൽ വലിച്ചു വാരിയ അവസ്ഥ ഉണ്ടാവില്ല കേട്ടോ. എല്ലാം പെട്ടെന്ന് ക്ലീനാക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ ഞാൻ എല്ലാം കട്ടാക്കി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു പരിപ്പില്ലേ അത് നല്ലോണം കഴുകിയിട്ട് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ കട്ടാക്കി വെച്ച വെജീസ് ഇട്ട് കൊടുക്കുക. രണ്ട് ഉരുളക്കിഴങ്ങ്, ഒന്നോ രണ്ടോ ക്യാരറ്റ്, ചെറുതാണെങ്കിൽ രണ്ട് ക്യാരറ്റ് വേണം കേട്ടോ. ഒരു ഉള്ളി, രണ്ട് തക്കാളി, എട്ടോ ആറോ അല്ലി വെളുത്തുള്ളി, എന്താ പറയുക എരിവിന് ആവശ്യത്തിന് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. വെള്ളം കൂടിപ്പോണ്ട, കറക്റ്റ് പരിപ്പ് എന്താ പറയുക പയറ് വേവാൻ ആവശ്യമുള്ള വെള്ളം മാത്രം മതി കേട്ടോ. ഇനി ഇതിലേക്ക് മഞ്ഞൾ എന്താ പറയുക മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ആക്കി എടുക്കുക. ഇനിയിപ്പോൾ ഇത് മൂന്ന് വിസിലോ അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് വിസിലോ വരെ കുക്കർ അടച്ച് വെച്ചിട്ട് വേവിക്കാം. നല്ലോണം വേവണമെന്നുണ്ടെങ്കിൽ മൂന്ന് വിസിൽ വേവിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ട് വിസിൽ മതി കേട്ടോ. ഞാൻ പൊതുവേ മൂന്ന് വിസിൽ വേവിക്കലുണ്ട്. എനിക്ക് കുറച്ച് വെന്ത ആ ഒരു ടൈപ്പാണ് ഇഷ്ടം. ക്യാരറ്റെല്ലാം നല്ലോണം വെന്തിട്ട് എന്താ പറയുക കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇഷ്ടം.
ഇനിയിപ്പോൾ ഇതാ ഞാൻ ദോശക്കുള്ള മാവ് അരച്ചെടുക്കലാണ്. ഇതെല്ലാവർക്കും അറിയുന്ന തന്നെയല്ലേ, നമ്മളെ കണ്ണൂർ സ്റ്റൈൽ പച്ചരി വെച്ചിട്ടുള്ള ദോശയാണ്. രണ്ട് കപ്പ് പച്ചരിയാണെങ്കിൽ ഒന്നേകാൽ കപ്പോളം ചോറ്, പച്ചരി കുതിർത്ത് വെച്ചത്, തലേദിവസം കുതിർത്ത് വെച്ചതാണ്. അതിലേക്ക് കുറച്ചധികം ചോറും കൂടി മിക്സാക്കിയിട്ട് അരച്ചെടുക്കലാണ്. ഇതെല്ലാവർക്കും അറിയുന്നതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും കാണിക്കുന്നില്ല. ചോറിൻ്റെ അളവ് കൂടി പോകാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക, കുറഞ്ഞു പോകാണ്ടിരിക്കാനും ശ്രദ്ധിക്കുക. കുറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈ ആവും, എന്താ പറയുക, കൂടിപ്പോയി കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കും. അങ്ങനെ ആ ഒരു ടൈമിൽ ഞാൻ കോഫി ഉണ്ടാക്കാനുള്ള പാലും കൂടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളില്ലേ കിച്ചണിൽ രാവിലെ വരുവാണെങ്കിലില്ലേ, നമ്മൾ നമസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് രാവിലെ വരുവാണെങ്കിൽ പെട്ടെന്ന് പണികളെല്ലാം തീരും കേട്ടോ. നമ്മളിപ്പം കിച്ചണിൽ ഒരു ഏഴ് മണിക്കെല്ലാം വരുന്നുണ്ടെങ്കിൽ എല്ലാം ആറി ബറിയായിട്ട് എന്താ പറയുക, തിരക്കായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നാൽ നമ്മൾ നമസ്കാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ഉടനെ കിച്ചണിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് പണികളെല്ലാം ഈസിയായും ചെയ്യും, നല്ല റിലാക്സ് ആയിട്ട് നമുക്ക് കുക്ക് ചെയ്യാനും പറ്റും. ആരെങ്കിലും ചെയ്യാത്തവരാണെങ്കിൽ ചെയ്ത് നോക്കുക. നമ്മൾ മാക്സിമം രാവിലെ എണീക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. രാവിലത്തെ പണികളെല്ലാം എപ്പോഴും സ്പീഡാകുന്നതാണ്. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിന്. കഴിഞ്ഞ വ്ളോഗ് കാണാത്തവർ കണ്ടൊക്കെ ഒരുപാട് പേര് നല്ല നല്ല അഭിപ്രായം പറഞ്ഞ ഒരു വീഡിയോ ആണ്. ഞാൻ ഉറക്കത്തിൻ്റെ കാര്യത്തിലും ജീവിതത്തിൽ പാലിക്കേണ്ട ചിട്ടകളും കാര്യങ്ങളും എല്ലാം ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിന്. മാഷാ അല്ലാഹ് ഒരുപാട് പേര് നല്ല നല്ല കമൻറ്റ് തന്നിട്ടുണ്ടായിന് കേട്ടോ. Thank you so much. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും കമൻറ്റും ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ദോശക്കുള്ള മാവെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഓയിലും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ദോശ എന്താ പറയുക പാനിൽ ഒഴിച്ചിട്ട് ചുട്ടെടുക്കലാണ്. ഇത് നമ്മൾ കുഞ്ഞു കുഞ്ഞു ദോശയായിട്ടും ചുട്ടെടുക്കലുണ്ട്. എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചോറിൻ്റെ അളവ് കൂടിപ്പോയി കഴിഞ്ഞാൽ ഈ ഒരു പാനിൽ ഒട്ടിപ്പിടിക്കുന്നൊരു പാകത്തിനാണ് കേട്ടോ ഉണ്ടാവുക. എന്നാലേ ചോറിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ദോശ നല്ല ഡ്രൈ ആയി പോകും. അപ്പം കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാനും ശ്രദ്ധിക്കാം. ഞാനിപ്പോൾ ഇതാ അടച്ച് വെച്ചിട്ടാണ് കുക്കാക്കി എടുക്കുന്നത്. അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക സോഫ്റ്റായിട്ട് എന്താ പറയുക ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവും, കാണാനും നല്ലൊരു ഭംഗിയുണ്ടാവും ദോശക്ക്. പിന്നെ ഇതിൻ്റെ ഇടയിലില്ലേ എൻ്റെ ഒരുപാട് പണികൾ നടക്കുന്നുണ്ട്. ഈ ദോശ മാത്രം ഇങ്ങനെ ചുട്ടെടുക്കൂല. ഓരോരുക്കില്ലേ എന്തെങ്കിലും പണി ചെയ്യുന്ന ടൈം ദോശ അങ്ങനെ തന്നെ കരിഞ്ഞു പോകും. ഞാൻ എന്താ പറയുക പാത്രങ്ങളുണ്ടെങ്കിൽ അത് കഴുകിയെടുക്കും, കൗണ്ടർ ടോപ്പ് തുടക്കാനുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കും. എന്നാലും കുട്ടികൾ പോയി കഴിഞ്ഞാൽ ഒരുപാട് പണികൾ ബാക്കിയുണ്ടാവും കേട്ടോ. എന്നാൽ എനിക്ക് കഴിയുന്ന രീതിയിൽ ഈ കുക്ക് ചെയ്യുന്ന ടൈം തന്നെ ഓരോരോ കാര്യങ്ങൾ ഒതുക്കിയെടുക്കും. അങ്ങനെ ആകുമ്പോഴേ നമ്മളെ പണികൾ ഭയങ്കര സ്പീഡായിട്ടും എന്താ പറയുക കിച്ചണ് മൊത്തത്തിൽ കുട്ടികൾ പോയി കഴിഞ്ഞാൽ കിച്ചണ് ഭയങ്കരമായിട്ട് നമ്മൾ കുറേ പാത്രങ്ങളെടുക്കും.
ഭയങ്കര സ്പീഡിലെല്ലാം കുക്ക് ചെയ്യുന്നല്ലേ, ഓർ പോകുന്ന ടൈം ആകുമ്പോഴേക്ക് ഫുഡെല്ലാം ഉണ്ടാവണമെന്ന് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട്. അപ്പം കിച്ചൺ മൊത്തത്തിൽ നമ്മൾ നാറാന്നൊന്നും അറിയില്ലേ, അങ്ങനെയാവും. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കൊന്ന് ക്ലീനിങ്ങും കൂടി ചെയ്യലുണ്ട്. ഇനിയിപ്പോൾ ഇതാ ആ ഒരു ടൈമിലില്ലേ നമ്മുടെ പരിപ്പ് എന്താ പറയുക, ഈ ഒരു പയറ് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും നമ്മൾ നേരത്തെ വെച്ച കട്ടാക്കി വെച്ച മുരിങ്ങന്റെ മുരിങ്ങോളില്ലേ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. നല്ല ഫ്രഷ് തേങ്ങയിലാവുമ്പോൾ, പുതിയ തേങ്ങയിലാവുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കട്ടി തേങ്ങാപ്പാൽ ഒന്ന ഒരു എന്താ പറയുക, ഒരു തേങ്ങേൻ്റെ പാലാണെങ്കിൽ അങ്ങനെ, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ കുറച്ചധികം പാൽ തന്നെ ഒഴിച്ച് കഴിഞ്ഞാലാണ് ടേസ്റ്റ് കൂടുക. അരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അത് തിളപ്പിക്കാൻ വെക്കുക. എന്നിട്ടിതാ വറവിട്ടെടുക്കലാണ്. കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ നല്ലോണം തിളച്ച് വന്ന ആ ഒരു പയറ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. മുരിങ്ങക്കോലില്ലേ, മുരിങ്ങക്കോലെന്നായിരിക്കും അധികം ആൾക്കാർ പറയല്, നമ്മൾ മുരിങ്ങ വളർന്നാന്ന് പറയലേ. അത് വെന്ത് വരണം കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കുക. തിളപ്പിക്കുമ്പം തന്നെ വെന്തോളും, അത്ര വേവലുണ്ടാവും. ഇനിയിപ്പോൾ ഇതാ ഇത് അടച്ചു വെക്കലാണ്. പിന്നില്ലേ ഈ ഒരു കറി ഞാൻ ഈ നോമ്പിൻ്റെ ടൈം കാണിച്ചു തരാം, ഉമ്മ കൊടുത്താച്ചെന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരാം. ഒരുപാട് പേര് ഇതിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിന്. അധികം ആൾക്കാർക്കും അറിയുന്ന തന്നെയായിരിക്കും. എന്നാലും അറിയാത്തവരാണെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. ദോശ, പത്തിരി, ചപ്പാത്തി എല്ലാത്തിൻ്റെ കൂടിയും അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ചിക്കൻ ഫ്രൈയോ ചെമ്മീനോ അങ്ങനെ എന്തെങ്കിലും ഫ്രൈ ഉണ്ടെങ്കിൽ എന്താ പറയുക, വേറെ ലെവലാവും, അത്ര അടിപൊളിയാണ്. നമുക്കിപ്പം പാർട്ടിയിലായാലും സെർവ് ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ട് വന്നിട്ടാ. ഇതിൻ്റെ കൂടെ നമുക്ക് നെയ്ച്ചോറ്, ഉച്ചക്കെല്ലാണെങ്കിൽ നെയ്ച്ചോറ് ഉണ്ടാക്കാം അങ്ങനെ. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി കറിയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ആക്കി നോക്കുക. കുട്ടികൾക്കെല്ലാം ടിഫിനിൽ കൊടുക്കാൻ പറ്റിയ അടിപൊളി ഐറ്റം. ഇനിയിപ്പോൾ ഇതാ മുഹമ്മദ് എല്ലാം എണീറ്റിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു വേഗത്തിൽ തന്നെ ബെഡ്ഷീറ്റ് ഒന്ന് വിരിച്ചിടാന്ന്. ബെഡ്ഷീറ്റ് വിരിച്ചിട്ടാൽ തന്നെ നമ്മുടെ പകുതി പണി തീരും കേട്ടോ. നമ്മൾ ഉറങ്ങി എണീച്ച ഉടനെ തന്നെ ഈ ഒരു ബെഡൊന്ന് നീറ്റാക്കി വെച്ച് കഴിഞ്ഞാലില്ലേ നമ്മൾ മനസ്സൊന്ന് റിലാക്സ് ആവും, പണിയെല്ലാം കുറഞ്ഞ പോലത്തെ ഒരു ഫീലും ഉണ്ടാവും. അപ്പം അധികം എനിക്ക് രാവിലെ കയ്യലില്ല. പിന്നെ ഇന്ന് മോന് നേരത്തെ എണീച്ചിട്ടുണ്ടായിന്. അപ്പം ഇതാ ഞാൻ വേഗത്തിൽ തന്നെ റൂമൊന്ന് സെറ്റാക്കലാണ്. എന്നാൽ എനിക്കിന്ന് തുടക്കാനും ഉണ്ട് കേട്ടോ. തുടച്ചു വാരാ എന്താ പറയുക, തുടക്കാനും അടിച്ചു വാരാനും എല്ലാം ഉണ്ട്, പൊടി കളയാനും എല്ലാം ഉണ്ട്. അപ്പം നേരത്തെ തന്നെ ബെഡ്ഷീറ്റെല്ലാം വിരിക്കുവാണെങ്കിൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ബെഡ്ഷീറ്റ് വിരിക്കലാണ്. ബെഡ്ഷീറ്റ് വിരിക്കുന്ന ടൈം രാവിലെ എല്ലാം ആണെങ്കിൽ ഓന് ബെഡിൻ്റെ കയ്യിൽ വന്നിട്ട് ഇങ്ങനെ കിടക്കും. ഞാനിങ്ങനെ രാവിലെ മുഹമ്മദിനിങ്ങനെ ദേഷ്യം പിടിച്ചിട്ടൊന്നും വിളിക്കൂല, നല്ല സോഫ്റ്റായിട്ട് എന്തെല്ലോ എന്താ പറയുക, ഓൻ്റെ സ്കൂളിലത്തെ കഥകളും സ്കൂളിലത്തെ കാര്യങ്ങളെല്ലാം ചോദിച്ച് നിൻ്റെ ഫ്രണ്ട് എന്താന്ന് പറയുന്നത്, മാം എന്താ പറയുന്നത്, ഫ്രണ്ട് അങ്ങനെ ഫ്രണ്ട് എന്താ ഉച്ചക്ക് കൊണ്ടാന്നേ, നിങ്ങളെന്താ ചെയ്തേ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചോദിച്ച് ഓൻ്റെ മനസ്സൊന്ന് തണുപ്പിച്ചിട്ട് ഓനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചോദിക്കും. അങ്ങനെ തണുപ്പിച്ച് കഴിഞ്ഞാൽ ഓനിക്ക് കരച്ചിൽ കുറച്ച് കുറഞ്ഞു കിട്ടും. എന്നാലും കരയും കേട്ടാ. രാവിലെ ആകുമ്പോൾ എനിക്കൊരു ഒരു കരയുന്ന മൂടാണ്. എന്നാലും ഞാൻ ഓരോന്ന് പറഞ്ഞിങ്ങനെ ഒരു ഐഡിയയിൽ ഇങ്ങനെ കൊണ്ടുവരുമ്പം ഓൻ ശരിയാവും. ഇനിയിപ്പോൾ ഇതാ ഓനെ അങ്ങനെ മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ബെഡ്ഷീറ്റ് വിരിച്ചെടുക്കലാണ്. ബെഡ്ഷീറ്റ് വിരിച്ചാൽ തന്നെ പകുതി പണി തീർന്ന പോലെ ഉണ്ടാവും. പിന്നെ മടക്കി വെക്കാനുള്ള ഡ്രസ്സെല്ലാം അന്നന്ന് തന്നെ മടക്കി വെക്കും കേട്ടോ. കുന്നു കൂട്ടൂല. നമുക്ക് തന്നെയല്ലേ, ഞാൻ തന്നെയല്ലേ ചെയ്യേണ്ടിയെന്ന് ചിന്തിക്കും. ഇപ്പോൾ ഒരു സാധനം നിലത്ത് വീണിനെങ്കിലേ ഞാനത് എടുക്കാണ്ട് നിന്നെങ്കിൽ ഞാൻ വിചാരിക്കും പിന്നെ എടുക്കാമെന്ന്. ഞാനതെടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ആരും അതെടുക്കൂല.
എടുക്കട്ടാ, എടുക്കട്ടാ.
അതങ്ങനെ തന്നെയല്ലേ, നമ്മൾ ഉമ്മമാരെല്ലാം ചെയ്തിട്ടില്ലെങ്കിൽ അത് നിലത്തൊരു പെണ്ണ് വീണിനെങ്കിൽ അത് പിറ്റേ ദിവസവും പിറ്റേ ദിവസവും ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ അന്നേരമുള്ള കാര്യങ്ങൾ അന്നേരം തന്നെ ചെയ്യും. ഇനിയിപ്പോൾ ഇതാ മോനെ കുളിപ്പിക്കലും കാര്യങ്ങളും അതിൻ്റെ ഇടയിൽ കഴിഞ്ഞിട്ടുണ്ടായിനി. മൈസി മനിയും ടിഫിൻ ബോക്സ് റെഡിയാക്കിയിട്ടുണ്ടായിനി. ഞാനിപ്പോൾ ഇല്ലേ ഫുഡ് റെഡിയാക്കിയിട്ട് അങ്ങ് വെച്ച് കൊടുക്കും. കുട്ടികൾ ടിഫിൻ ബോക്സ് എല്ലാം കഴുകി ക്ലീൻ ആക്കിയിട്ട് മൂന്നാക്കുള്ള ടിഫിൻ അങ്ങനെ റെഡിയാക്കും. ഞാൻ ഇതാണ് കേട്ടോ ദുബൈയിൽ നിന്ന് വാങ്ങിയെന്ന് പറഞ്ഞിട്ടില്ലേ ടിഫിന്, ഇതാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിന്. പിന്നെ വേറൊന്നും കൂടി വാങ്ങിയിട്ടുണ്ടായിന് ടിഫിൻ ബോക്സും വാട്ടർ ബോട്ടിലും. ഇൻഷാല്ല അടുത്ത വ്ളോഗിൽ കാണിക്കട്ടാ. ഞാനങ്ങനെ രണ്ടെണ്ണം പൊട്ടിപ്പോണ്ടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ രണ്ടെണ്ണം അങ്ങനെ സ്റ്റോക്കാക്കി എന്താ പറയുക വാങ്ങിയിട്ട് വെച്ചിട്ടുണ്ടായിന്. ഇനിയിപ്പോൾ ഇതാ ടിഫിൻ ബോക്സും കാര്യങ്ങളെല്ലാം റെഡിയായി. കുട്ടികളും ഉപ്പയ്ക്കും എല്ലാം ഷോപ്പിലും സ്കൂളിലേക്കെല്ലാം പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഓരെല്ലാം പോയി കഴിഞ്ഞാൽ കിച്ചൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ച് ഒതുക്കിയോണ്ടാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് അധികം തന്നെ ഉണ്ടാവും. ഇനിയിപ്പോൾ എല്ലാം ക്ലീനാക്കി എടുക്കലാണ്. ക്ലീനിങ് കഴിഞ്ഞാലേ ഇരിക്കും കേട്ടോ. പണ്ടെല്ലാം ഞാനില്ലേ എൻ്റെ ഒരു കസിൻ എന്നോട് പറഞ്ഞ് കുട്ടികൾ പോയി കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ടൈം ഇരിക്കുമെന്ന്, എന്നിട്ടേ പണി തുടങ്ങുമെന്ന്. ഞാനത് കേട്ടിട്ട് അതുപോലെ ഇരിക്കാൻ തുടങ്ങി. പിന്നെ എൻ്റെ പണി മൂന്ന് മണി വരെ തീരലില്ല. അതിനുശേഷമില്ലേ ഞാൻ എൻ്റെ പണ്ടത്തെ റൂട്ടീൻ തന്നെ ഫോളോ ആക്കാൻ തുടങ്ങി. കുട്ടികൾ പോയി കഴിഞ്ഞാൽ ഞാൻ ഇരിക്കൂല. എല്ലാ പണികളും കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരത്തെ തന്നെ നമുക്കിരിക്കാൻ കഴിയും. ഞാനിപ്പോൾ ഇതാ ഉച്ചയ്ക്കുള്ള കഞ്ഞിയും പയറും കൂടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ കിച്ചണ് മൊത്തത്തിൽ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. കിച്ചണ് മൊത്തത്തിൽ ക്ലീൻ ആക്കുന്നത് ഞാൻ എപ്പോഴും കാണിക്കുന്നുണ്ട്, ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. കാര്യം ഈ വീഡിയോയിൽ ഒരുപാട് വിശേഷങ്ങൾ കാണിക്കാനുണ്ട്. ഇപ്പം ഡീറ്റെയിൽഡ് വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടില്ലേ. അപ്പം ഇതാ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. എന്താ പറയുക, പയറും കൂടി. കഞ്ഞിയും പയറും എൻ്റെ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് കേട്ടോ. പയറും ഒരു ആറ് വിസിലായി കഴിഞ്ഞാൽ കുക്കാവും. ഇനിയിപ്പോൾ ഇതാ എന്നോട് അധികം ആൾക്കാരും കമൻറ്റിൽ ചോദിക്കുന്നതാണ് ഇർഫാൻ ഇടുന്ന മെയിലാഞ്ചി ഏതാണ്. ഇത് ആയിഷ എന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങുന്നതാണ് കേട്ടോ. നഖത്തിന് വെക്കുന്ന മെയിലാഞ്ചി എന്ന് പറഞ്ഞാൽ മതി. ഇതിപ്പം രാത്രി വെക്കണം. രണ്ട് ദിവസം രാത്രി കിടന്നുറങ്ങുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ നല്ല ചുവപ്പുണ്ടാവും. എൻ്റെ ഇല്ലേ മെയിലാഞ്ചി അധികം ഞാൻ ഈ ക്ലീനിങ് എല്ലാം ചെയ്യുമ്പം ക്ലോറക്സ് എല്ലാം യൂസ് ചെയ്യൂലേ, അതുകൊണ്ട് തന്നെ മെയിലാഞ്ചീൻ്റെ ആ ഒരു കളറ് എന്താ പറയുക എപ്പോഴും ഉണ്ടാവില്ല, പെട്ടെന്ന് പോയി പോവും. അതുകൊണ്ട് തന്നെ ഞാൻ രാത്രി ഇങ്ങനെ വെച്ചിട്ട് രാവിലെ ആകുമ്പോഴേക്കും നല്ല ചുവപ്പടിക്കും. ഇതാണ്ടില്ലേ എൻ്റെ കയ്യിൽ കത്തി അങ്ങനെ തന്നെ കുത്തി കയറിയിട്ടുണ്ടായിന്. എന്താ പറയുക, കട്ട് എന്തോ കട്ട് ചെയ്യുന്ന ടൈമിൽ അതിപ്പോൾ ഉണങ്ങുന്നുണ്ട്, നല്ലോണം ബ്ലഡെല്ലാം വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ എന്താ പറയുക, ഇത് അടിപൊളി മൈലാഞ്ചിയാണ് കേട്ടോ. ഇനിയിപ്പം ഞാനില്ലേ vacuum cleaner plus mop dry ആയിട്ടും വെറ്റായിട്ടും യൂസ് ചെയ്യാൻ പറ്റിയ അഗാരോൻ്റെ അടിപൊളി റോയൽ മോപ്പ് വാക്വം ക്ലീനർ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇതെനിക്ക് അവർ അയച്ചെന്നതാണ്. രണ്ട് വർഷം വാറണ്ടിയാണ് കേട്ടോ ഇവർ പറയുന്നത്. ഇതൊരു ബോക്സിലായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ബോക്സ് ഒന്ന് അൺബോക്സ് ചെയ്യുന്ന കാണിക്കണ്ടോയെന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ ഒഴിവാക്കിയതാണ് കേട്ടോ. ഇതിൻ്റെ മെയിൻ ബോഡി, ഇതിൽ വരുന്നത് main body unit, handle controller, പിന്നെ ക്ലീനിങ് ബ്രഷ്, പിന്നെ ഈ ഒരു ഡിവൈസ് ചാർജ് ചെയ്യാനുള്ള ചാർജറും, പിന്നെ യൂസർ മാനുവലും ആണ് വരുന്നത്. പിന്നെ അഗാരോൻ്റെ തന്നെ ഒരു സ്പെഷ്യൽ എന്താ പറയുക ക്ലീനിങ് ലിക്വിഡും കൂടി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബോക്സിൽ അത്ര തന്നെയാണ് വരുന്നത്. പിന്നെ ഈ ഒരു ഹാൻഡിലിൻ്റെ ഭാഗത്തായിട്ട് ധാരാളം സ്വിച്ച് വരുന്നുണ്ട്. അതിൽ ഏറ്റവും മുകളിലായിട്ട് വരുന്നത് സെൽഫ് ക്ലീൻ ബട്ടണും പിന്നെ സൈഡിൽ ഓൺ ഓഫ് ബട്ടണും ഇപ്പുറത്തായിട്ട് വോയിസ് ബട്ടണും ഉണ്ട്, സ്പീക്കറും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് വരുന്നതിൽ ക്ലീനിങ് ബ്രഷാണ്. ഇത് നല്ല അടിപൊളിയായിട്ട് വന്നു കേട്ടോ. നമ്മളിപ്പം മുടിയെല്ലാം കുടുങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു എന്താ പറയുക ഈ ഒരു കത്തി പോലത്തെ ഒരു സംഭവം കണ്ടോ, ഈ കുളത്തോലത്തെ സംഭവം, അത് വെച്ചിട്ട് നമുക്ക് ആ ഒരു ബ്രഷെല്ലാം ക്ലീൻ എന്താ പറയുക മോപ്പെല്ലാം ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് വരുന്നത് ചാർജറാണ്, അതുപോലെ യൂസർ മാനുവലും. ഇനിയിപ്പോൾ ഈ ഒരു ഡിവൈസ് ചാർജ് ചെയ്യാനുള്ള ആ ഒരു സ്റ്റാൻഡ്, ഇതിൻ്റെ ഒരു ബേസ് യൂണിറ്റും കൂടിയാണ് കേട്ടോ ഇതിൽ വരുന്നത്. പിന്നെ ഈ ഒരു മെയിൻ യൂണിറ്റിൻ്റെ താഴെയായിട്ട് വേസ്റ്റ് വാട്ടർ നിറക്കാനുള്ള ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നർ വരുന്നുണ്ട് കേട്ടോ. ഇതിലാണ് നമ്മൾ മോപ്പ് ചെയ്ത് കഴിഞ്ഞാലുള്ള വേസ്റ്റ് വാട്ടറും ആ ഒരു കച്ചറയും കാര്യങ്ങളെല്ലാം ഉണ്ടാവുമോ അല്ലേ, അത് വരാം. അപ്പോൾ ഇത് നമ്മൾ ഞാൻ യൂസ് ചെയ്യുന്നതും കൂടി കാണിക്കാം കേട്ടോ ഈ വീഡിയോയിൽ. നല്ല ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിനി. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് തലേക്ക് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓപ്പൺ ആക്കാൻ കഴിയും. നമ്മളാദ്യം യൂസ് ചെയ്ത് തുടച്ച് കഴിഞ്ഞാലെല്ലാം ഇത് ക്ലീൻ ആക്കാനും ശ്രദ്ധിക്കണം കേട്ടോ. ഇത് ക്ലീൻ ചെയ്ത് സൂക്ഷിക്കാൻ എന്താ പറയുക സൂക്ഷിക്കാനും ശ്രദ്ധിക്കണം. ഇതുപോലെ തന്നെ ഇതിലേക്ക് ഫിക്സ് ചെയ്യാനും പറ്റും. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എന്താ പറയുക ഫിക്സ് ചെയ്യാനും പറ്റും. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് നമ്മൾ ക്ലിയർ വാട്ടർ എന്താ പറയുക നമ്മൾ തുടക്കാനുള്ള വെള്ളവും ലിക്വിഡും എല്ലാം ഒഴിച്ചു കൊടുക്കണ്ടേ. ഇതുപോലെ തന്നെ ഒരു പുഷ് ബട്ടൺ ഉണ്ട്, അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതും ഈ ഒരു കണ്ടെയ്നറും പെട്ടെന്ന് ഓപ്പൺ ആക്കാൻ പറ്റും കേട്ടോ. ഇതിലെ കൂടിയാണ് നമ്മൾ തുടക്കാനുള്ള വെള്ളമില്ലേ ഒഴിച്ചു കൊടുക്കണ്ടേ. ഇതിലെ കൂടി തന്നെ നമുക്ക് ലിക്വിഡ് എന്തെങ്കിലും എസെൻഷ്യൽ ഓയിലും കാര്യങ്ങളെല്ലാം ഉണ്ടാവില്ലേ അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ സെയിം നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതും ഫിക്സ് ആക്കാൻ പറ്റും. നമ്മൾ സാധാരണ മോപ്പ് ചെയ്യുമ്പം ബക്കറ്റിൽ വെള്ളമെല്ലാം എടുത്ത് ഒരുപാട് പണിയല്ലേ, ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ സാധാ മോപ്പ് ചെയ്യുമ്പം രണ്ട് മൂന്ന് പ്രാവശ്യം തുടക്കും, രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം, ഒരുപാട് വെള്ളമെല്ലാം വേണ്ടേ. പക്ഷെ ഇതങ്ങനെയല്ല കേട്ടോ, ഒരു പ്രാവശ്യം മാത്രം തുടച്ചാൽ മതി. ഇതാണ് കേട്ടോ ക്ലീനിങ് ചെയ്യുന്ന ആ ഒരു ഇത് മൈക്രോ ഫൈബറാണ്, ക്ലോത്താണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ക്ലീൻ ചെയ്യാനും ഈസിയാണ്. നമ്മൾ തുടച്ചിട്ടെല്ലാം കഴിയുമ്പം ക്ലീൻ ചെയ്യാനും ഈസി ഈസിയാണ് കേട്ടോ.
ഇനിയിപ്പോൾ ഇത് ഞാൻ ഫിക്സ് ചെയ്യുന്നതും കൂടി കാണിക്കാം. ഇതിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ മുടിയും കാര്യങ്ങളെല്ലാം കുടുങ്ങിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ല ആ ഒരു ക്ലീനിങ് ബ്രഷ് യൂസ് ചെയ്തിട്ട് അതെല്ലാം ഈസി ആയിട്ട് കളയാൻ പറ്റുമെന്ന്. ഇനിയിപ്പോൾ ഇതാ ഇത് ഫിക്സ് ചെയ്യുന്നതും കൂടി ഞാൻ കാണിക്കാം. ഈ ഒരു ഹാൻഡിലിലെ ഈ ഒരു മെയിൻ യൂണിറ്റിൻ്റെ ആ ഒരു വൈറ്റ് ഭാഗത്തായിട്ട് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പം അഗാരോൻ്റെ തന്നെ ഒരു ക്ലീനിങ് ലിക്വിഡും കൂടി അവർ അയച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപയോഗിച്ചിട്ടാണ് ഞാൻ തുടക്കുന്നത്. അത് ഞാനിതാ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ക്ലീനിങ് ലിക്വിഡും കൂടി നോക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിത് ക്ലോസ് ചെയ്യലാണ്, അടിച്ചു കൊടുക്കലാണ്. എന്നിട്ടിത് ഒന്ന് ക്ലീനാക്കി നോക്കലാണ്. ഏത് വേസ്റ്റും നമ്മളിപ്പം കുറച്ച് ഞാൻ അങ്ങനെ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എന്തെങ്കിലും മറന്നാൽ, ചായയും കാര്യങ്ങളെല്ലാം മറന്നാൽ ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ എന്തെങ്കിലും പൊടിയും കാര്യങ്ങളെല്ലാം പഞ്ചസാര അങ്ങനത്തെ ഐറ്റംസ് എല്ലാം വേറൂലേ, അന്നേരം നമുക്ക് തുടയ്ക്കും വേണം അടിച്ചാരിയും വേണം. പക്ഷേ ഇത് വെച്ചിട്ടാകുമ്പം രണ്ടും ഒരു പ്രൊഡക്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ പകുതി പണിയും തീരും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും അഗാരോൻ്റെ ഈ ഒരു വാക്യൂം ക്ലീനർ പ്ലസ് എന്താ പറയുക മോപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കാം, നിങ്ങൾ ചെക്ക് ചെയ്തോ, അടിപൊളിയായിട്ട് തോന്നും. ഇതുണ്ടല്ലേ എൻ്റെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ഞാനിപ്പം സെൻട്രാളും കിച്ചണും മാത്രമാണ് കേട്ടോ തുടച്ച് ഇത്രയും വേസ്റ്റ് ഉണ്ടായിട്ടുണ്ടായിനി. ഇനിയിപ്പോൾ ഇതാ ഞാൻ അതെല്ലാം ക്ലീനാക്കി ചാർജ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിക്ക്, ഒരു സ്ഥലത്ത് അങ്ങനെ ഒതുങ്ങി നിൽക്കുകയും ചെയ്യും. മാഷാ അല്ലാ, രാവിലെ തന്നെ എൻ്റെ പണികൾ മൊത്തത്തിൽ തീർന്നിട്ടുണ്ട്. ഞാനിപ്പം കുട്ടികൾ പോയപാട് മടി പിടിച്ചിരുന്ന് മൊബൈലിൽ നോക്കിയല്ലാന്നുണ്ടെങ്കിൽ ടി വിയിൽ നോക്കിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു എന്താ പറയുക പോസിറ്റീവ് എനർജി കിട്ടൂല. വീടെല്ലാം ക്ലീനാക്കി കഴിഞ്ഞിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നാലില്ലേ നമ്മളെ മനസ്സൊന്ന് ഫ്രീ ആയിട്ട് കിട്ടും. ഇങ്ങനെ ചെയ്യാത്തവർ ചെയ്ത് നോക്കുക. അത് വലിയ വീടാണോന്നോ ചെറിയ വീടാണോന്നൊന്നുമില്ല, വീട് ക്ലീനാക്കി കഴിഞ്ഞാൽ ഏത് വീടും അടിപൊളി തന്നെയാണ്. ഇതിപ്പം കാണുമ്പം കുറച്ച് പണിയായിട്ട് തോന്നും, പക്ഷേ ഞാൻ കുറച്ച് ടൈം ക്ഷമയോടെ ചെയ്തുകൊണ്ടാണ് ഈ ഒരു ഭംഗി എനിക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ ക്ഷമയോടെ കൃത്യനിഷ്ഠയിൽ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പണികളും ഈസി ആയിട്ട് മാറും. പിന്നെ നമ്മളത് എൻജോയ് ചെയ്യാൻ തുടങ്ങും. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഫുഡ് കഴിക്കലാണ്. എന്നിട്ട് ഇതാ നല്ലൊരു മഴയെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാനിപ്പം കോട്ടാടിലെ മഴ കാണണമെന്ന് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിന്, അത് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ബൈ.